സ്ത്രീ സുരക്ഷയ്ക്കായി സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന മുഖ്യമന്ത്രിയുടെ അവകാശവാദത്തിന് പിന്നാലെയാണ് ഇപ്പോൾ എറണാകുളത്ത് ഒരു ദുരൂഹ മരണമുണ്ടായിരിക്കുന്നത്. മിഷേൽ ഷാജി എന്ന 18-കാരിയുടെ ദുരൂഹ മരണം. ഈ സംഭവത്തിൽ ഒരാഴ്ചയായിട്ടും ഒരാളെ പോലും പിടികൂടാൻ കഴിയാത്ത പോലീസ് ഇപ്പോൾ ഇത് ആത്മഹത്യയാക്കി തീർത്തിരിക്കുകയാണ്. ഈ വിഷയമാണ് ഇന്ന് super prime time ചർച്ച ചെയ്യുന്നത്. ആദ്യം ശ്രീ anoop jacob, എന്താണ് ഇക്കാര്യത്തിൽ ഒരു ദുരൂഹത സംശയിക്കുന്നത്? ഒരാഴ്ച കഴിഞ്ഞുവല്ലോ സംഭവം നടന്നിട്ട്.
ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, ഇപ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഈ കുട്ടിയുടെ അവസാനത്തെ സന്ദർഭങ്ങൾ കാണുന്ന CCTV ദൃശ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൻ്റെ അകത്ത് ഈ കുട്ടി കല്ലൂർ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്, മിഷേൽ ഇറങ്ങി വരുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ ഒരു സ്വാഭാവികമായ ഒരു പ്രതികരണം മാത്രമാണ് ആ കുട്ടിയുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു എന്താ പറയുന്നത്, ഏതെങ്കിലും തരത്തിലുള്ള വെപ്രാളമോ ഒരു മാനസിക സമ്മർദ്ദമൊന്നും ആ കുട്ടിയുടെ മുഖത്ത് കാണാൻ കഴിയുന്ന ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കൂളായിട്ട് ഒരു കുട്ടി പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നു. ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം പിന്നെ ആ കുട്ടിയെ കാണുന്നില്ല. 6:20 സമയത്ത് വൈകുന്നേരം 6:20 ശേഷം മിസ്സിങ് ആവുന്നു. അതേ CCTVയിൽ തന്നെ മറ്റൊരു ദൃശ്യം വരുന്നത്, ബൈക്കിൽ വന്ന രണ്ട് പേര് ഈ കുട്ടിയെ വാച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ ഈ CCTV ദൃശ്യങ്ങൾ മുഴുവൻ ഞാൻ നോക്കിയിരുന്നു, മുഴുവൻ കാണാനുള്ള സന്ദർഭം എനിക്ക് വന്നു. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് രണ്ട് പേര് ബൈക്കിൽ വന്ന് ഈ കുട്ടിയെ വാച്ച് ചെയ്യുന്നതും ഈ കുട്ടിയെ ഫോളോ ചെയ്യുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അടുത്തത്, ഈ കുട്ടിയുടെ ബോഡി റിക്കവർ ചെയ്ത സന്ദർഭത്തിൽ അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞ ഒന്നാണ്. ഈ ഞായറാഴ്ച വൈകുന്നേരമാണ് മിഷേലിനെ കാണാതാവുന്നത്. ബോഡി കിട്ടുന്നത് പിറ്റേ ദിവസം തിങ്കളാഴ്ച വൈകുന്നേരമാണ്. അപ്പോൾ അത്രയും സമയം വെള്ളത്തിൽ ഈ ശരീരം കിടന്നതായിട്ട്, ഈ മൃതശരീരം അത്രയും നേരം വെള്ളത്തിൽ കിടന്നതായിട്ട് കാണാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. കാരണം അത്രയും സമയം ബോഡി കിടക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആ ബോഡിയിൽ മാറ്റം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. വെള്ളം കുടിക്കാത്ത ഒരു സാഹചര്യമുണ്ട് എന്നത് അന്ന് ആ ബോഡി എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ആ കുട്ടിയുടെ അന്ന് ആദ്യത്തെ ഫസ്റ്റ് ഫോട്ടോഗ്രാഫ്സിൽ വയറ് വീർത്തിരിക്കുന്നതായിട്ടൊന്നും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ വെള്ളം കുടിച്ച ലക്ഷണങ്ങൾ അതിൻ്റെ അകത്ത് കാണുന്നില്ല. അപ്പോൾ അങ്ങനെ അനവധി കാര്യങ്ങൾ ദുരൂഹതയിൽ കാണുന്നു. ഒരു ദുരൂഹത വർദ്ധിപ്പിക്കുന്ന നിലയിൽ അനവധി കാര്യങ്ങൾ കാണുന്നു.
ശ്രീ anoop jacob, എന്നിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്നും എന്ത് നടപടിയാണ്, പോലീസിന്റെ ഭാഗത്തുനിന്നും എന്ത് മറുപടിയാണ്, പോലീസിന്റെ ഭാഗത്തുനിന്നും എന്ത് മറുപടിയാണ് കിട്ടുന്നത്?
പിന്നെ കുട്ടി സൂയിസൈഡ് ചെയ്യാനുള്ള യാതൊരു സാഹചര്യവുമില്ല. ഞാൻ കുട്ടിയുടെ മാതാപിതാക്കളുമായിട്ടൊക്കെ സംസാരിച്ചു. ഞാൻ
ജനപ്രതിനിധി എന്ന നിലയിൽ ഈ വിഷയത്തിൽ താങ്കൾ ഇടപെട്ടുവല്ലോ, എന്ത് മറുപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഇതുവരെ കിട്ടിയിട്ടുള്ളത്?
ആദ്യം പോലീസിൻ്റെ വീഴ്ച ആദ്യത്തെ ഭാഗം എന്നുള്ളത് ഈ കുട്ടിയെ കാണാതാവുന്നു വൈകുന്നേരം കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് 6:20-നാണ്. ഇതിൻ്റെ മാതാപിതാക്കൾ അന്ന് സെൻട്രൽ സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തിട്ട് പരാതി സ്വീകരിച്ചില്ല. ഏറ്റവും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്ന അവിടെയാണ്. ഇവർ പരാതി അന്ന് വൈകുന്നേരം ഞായറാഴ്ച വൈകുന്നേരം സ്വീകരിക്കുന്നില്ല. തിങ്കളാഴ്ചയാണ് ഈ പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായത്. അപ്പോൾ ഞായറാഴ്ച അവരെന്തോ ഫ്ലിംസി റീസൺസ് ആണ് പറഞ്ഞതെന്നാണ് എന്നോട് മിഷേലിൻ്റെ ഫാദർ എന്നോട് പറഞ്ഞത്. അതിനകത്തൊരു വ്യക്തമായ നിലയിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? അപ്പോൾ അന്ന് വൈകിട്ട് തന്നെ അവർ കേസെടുത്ത് ടവർ ലൊക്കേറ്റ് ചെയ്തൊക്കെ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് രക്ഷിക്കാൻ കഴിയുമായിരുന്നു, ഒരു പക്ഷേ. എങ്കിൽ പോലും അന്ന് ഞായറാഴ്ച പോലീസ് പരാതി സ്വീകരിച്ചില്ല എന്നത് വലിയ ഗുരുതരമായ വീഴ്ച. പിന്നീട് എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞാൽ, ഞാൻ ഈ കുട്ടിയുടെ മരണവിവരം അറിഞ്ഞു. 7-ാം തീയതി ഈ കുട്ടിയുടെ വീട്ടിൽ ചെല്ലുന്നു. അതിനുശേഷം ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയ വഴി ഞാൻ ഇതിൻ്റെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറെ ഞാൻ ഫോണിൽ വിളിക്കുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ആദ്യത്തെ വാക്കിൽ തന്നെ പറഞ്ഞത്, സാറേ ഇത് ഡ്രൗണിങ് കേസാണ്, ഒരു ക്ലിയർ കേസ് ഓഫ് ഡ്രൗണിങ് ആണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ആ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, നിങ്ങൾ കൺക്ലൂഷൻസിലേക്ക് എത്തരുത്, ഇതിൻ്റെ എല്ലാ സാധ്യതകളും പരിശോധിക്കണം. ഈ കുട്ടിയുടെ ഫാദറും മദറുമായിട്ട് ഞാൻ സംസാരിച്ചു, റിലേറ്റീവ്സായിട്ട് സംസാരിച്ചു. അവർക്കെല്ലാം വളരെയേറെ സംശയം ഈ കുട്ടിയുടെ മരണത്തെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരുപാട് പോസിബിലിറ്റീസ് അവർ പറയുന്നു. ആ ഭാഗങ്ങളെല്ലാം നിങ്ങൾ അന്വേഷിക്കണം. ഒരു don't jump into conclusions. ഞാൻ അന്ന് തന്നെ ഈ ഓഫീസറോട് ഞാൻ സംസാരിച്ചാണ്. അത് ചൊവ്വാഴ്ച. പിന്നീട് ബുധനാഴ്ച അന്ന് നിയമസഭയിൽ ഈ വിഷയം, അന്ന് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വാളയാറിലെ കുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന അടിയന്തര പ്രമേയമായിരുന്നു അന്ന്. അന്ന് വാക്കൗട്ട് സ്പീച്ചിൽ
സാങ്കേതികമായ തടസ്സമുണ്ട്. ഇപ്പോൾ മിഷേൽ ഷാജിയുടെ പിതാവായ ഷാജി വർഗീസും ചേരുകയാണ്. ശ്രീ shaji varghese, പോലീസ് സ്റ്റേഷനിൽ ആദ്യം പോയി ഇക്കാര്യം പറഞ്ഞപ്പോൾ, മകളെ കാണാനില്ല എന്ന് കാര്യം പറഞ്ഞപ്പോൾ പോലീസിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? ഈ മൊബൈൽ ടവർ കണ്ടെത്തുന്നതിന് വേണ്ടി, മൊബൈൽ ടവർ ലൊക്കേഷൻ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലേ ആദ്യ ദിവസം?
ആദ്യ ദിവസം ഞാൻ 11 മണിയോടുകൂടി ഈ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ടും പെട്ടെന്ന് അവരെ ഓർപ്പിക്കാനുള്ളത്, മൊബൈൽ ടവർ ലൊക്കേറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും കുട്ടി എറണാകുളത്ത് ഉണ്ടോ എന്നുള്ളത് ഒന്ന് അന്വേഷിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ആദ്യം നടക്കും എന്നുള്ളതായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ സ്റ്റേഷനിൽ ചെന്ന് അങ്ങനെ ഒരു ടവർ ലൊക്കേഷൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഇപ്പോൾ ഈ സമയത്ത് അത് ചെയ്യാൻ പറ്റില്ല, SI ഇല്ല, രാവിലെ 8:30-ക്ക് SI വന്നതിന് ശേഷമാണ് അത് പറ്റുകയുള്ളൂന്നാണ് അവരന്നേരം എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ സമയത്ത് നമ്മളൊരു കുട്ടിയെ കാണാണ്ടായിട്ട് എൻ്റെ കൂടെ എൻ്റെ വൈഫുണ്ടായിരുന്നു, അതുപോലെ ഹോസ്റ്റലിലെ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ഇങ്ങനെ 3 സ്ത്രീകളടക്കം അവിടെ ചെന്ന് ഇങ്ങനൊരു കുട്ടിയെ കാണാനില്ല എന്ന് നമ്മൾ എറണാകുളത്തും സിറ്റിയിൽ ചെന്ന് വൈകുന്നേരം പരിഭ്രാന്തിയോട് പറയുമ്പോൾ പെട്ടെന്ന് എറണാകുളത്തെ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുക എന്നുള്ളത്, ആക്ഷൻ എടുത്തെൻ്റെ കുട്ടിയെ കണ്ടെത്താൻ പറ്റും എന്നായിരുന്നു എൻ്റെ ഒരു ആത്മവിശ്വാസം. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യം പോലീസ് സ്റ്റേഷനിൽ അവതരിപ്പിച്ചപ്പോൾ നമ്മൾ സാധാരണ ഒരാളുടെ അടുത്ത് ചെന്ന് പറയുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് അവിടെ നിന്നുണ്ടായത്. ഇത് ഇപ്പോൾ രാത്രിയിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ള ഒരു പ്രതികരണമാണ് നമുക്ക് അവിടെ നിന്ന് തന്നത്.
ശ്രീ george joseph, രാത്രിയല്ല ഈ സംഭവം ഉണ്ടായത്.
അതിനുശേഷം ഇപ്പോൾ
ഞാൻ ഇടപെട്ടോട്ടെ ശ്രീ shaji varghese, താങ്കളിലേക്ക് വരാം. ശ്രീ george joseph, രാത്രിയല്ല ഈ സംഭവം ഉണ്ടായത്. പട്ടാപ്പകൽ എന്ന് പറയുന്നില്ല, എന്നാലും ഇരുട്ട് വീണിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും അതിനുശേഷം ഒരു അന്വേഷണം നടത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഈ മൊബൈൽ ടവർ ലൊക്കേഷൻ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. മരണശേഷം പോലീസ് നിഗമനത്തിലെത്തുകയാണ് ഇത് ആത്മഹത്യയായിരുന്നുവെന്ന്. ഈ പെൺകുട്ടി പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ CCTVയിൽ നിന്ന് വ്യക്തമായി പോലീസിന് കിട്ടിയതാണ്. രണ്ടു പേർ ബൈക്കിൽ പിന്തുടരുന്നു എന്നത് ദൃശ്യം കിട്ടിയതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനെയൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നത്? മാത്രമല്ല, ഈ പള്ളിയിൽ നിന്ന് പോയ പെൺകുട്ടി എങ്ങോട്ടാണ് പോയത് എന്ന കാര്യം പോലീസ് അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. പിറ്റേ ദിവസമാണ് കൊച്ചി കായലിൽ മൃതദേഹം കണ്ടെത്തിയത്. പോലീസിന്റെ വീഴ്ച സംഭവിച്ചിട്ടില്ലേ ഇവിടെ?
അല്ല, ഇതിനകത്ത് കുട്ടിയുടെ പിതാവ് പറഞ്ഞത് ആ രാത്രി തന്നെ, അല്ല 5-ന് ശേഷം ആ കുട്ടിയെ കാണാതെ പോയപ്പം തന്നെ അവർ രാത്രി തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി വിവരം അറിയിച്ചു. രാത്രിയാണ് ഒന്നും ചെയ്യാൻ, പിന്നെ എന്തിനാണ് പോലീസ് സ്റ്റേഷൻ അവിടെ ഇരിക്കുന്നത്? പോലീസ് സ്റ്റേഷൻ രാത്രി പകലൊന്നുമില്ല, 24 മണിക്കൂറും പോലീസ് സ്റ്റേഷൻ തുറന്ന് തന്നെയാണ് ഇരിക്കുന്നത്.
അത് കൊച്ചി നഗരത്തിലാണിത്.
എവിടെ? അതെ, കൊച്ചി നഗരത്തിൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ പോലീസ് സ്റ്റേഷൻ നിർത്തണം. രാത്രിയും പകലും പോലീസ് സ്റ്റേഷനാണല്ലേ അവരിയ്ക്കുന്നത്? എന്തിനാണ്? പൊതുജനങ്ങളുടെ ഇങ്ങനെയുള്ള ഓരോരോ വിഷമതകൾ കേൾക്കുന്നതിനും അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിനും നിയമപരമായ കേസെടുക്കുന്നതിനൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ പോലീസ് നിർത്തേണ്ട കാലഘട്ടങ്ങൾ കഴിഞ്ഞു. മറ്റൊന്ന്, ഇതിനകത്ത് ആ കുട്ടിയുടെ പിതാവ് പറഞ്ഞു, അതുപോലെ MLA anoop jacob അദ്ദേഹം പറഞ്ഞത് ആ വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം MLA ഇപ്പം പറഞ്ഞു. അത് വെള്ളത്തിൽ വീണ് കിടന്ന 10, കാരണം വൈകിട്ട് ആ കുട്ടിയെ അവസാനത്തെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്ന 6:30-നാണ്. അപ്പോൾ പിറ്റേ ദിവസം വൈകിട്ടാണ് ആ കുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടുന്നത്. അപ്പോൾ ഏകദേശം 22, 24 മണിക്കൂറിനകം ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ ഡെഡ് ബോഡി എടുക്കാൻ പോയ വള്ളത്തിലുള്ളവരും മറ്റവരും എല്ലാം കൂടെ പറയുന്നത് ആ അത്രയും മണിക്കൂർ വെള്ളത്തിൽ കിടന്നതിൻ്റെ ഒരു ലക്ഷണം, അത് നല്ലൊരു ഒപ്പീനിയനാണ്. കാരണം അവർ സ്ഥിരം വെള്ളത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, അവർ കടലിലും കായലിലൊക്കെ പോകുന്ന ആൾക്കാരാണ്. അവർ പറയണത് വെള്ളത്തിൽ കിടന്ന വർഷം ഇത്രയും മണിക്കൂർ കിടന്ന ഒരു ലക്ഷണം ആ മൃതദേഹത്തിൽ കാണാനില്ല എന്ന് പറഞ്ഞു. അത് വളരെ ഒരു ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. പിന്നെ ആ പോലീസ് പിന്നെ മരണകാരണം ഡ്രൗണിങ് ആണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എഴുതിയിട്ടുണ്ടാവും. പക്ഷേ വെള്ളമൊന്നും ഉള്ളിൽ ചെന്നിട്ടില്ല. വെള്ളമില്ല, ഉള്ളിൽ ചെല്ലാതെയും ഡ്രൗണിങ്ങിൻ്റെ സിംറ്റം കാണിക്കും. പക്ഷേ ഈ 6:30-ക്ക് ശേഷം കുട്ടിക്ക് ഒരു മാനസികാവസ്ഥ പേരൻസിൻ്റെ ഇതിൻ്റെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് ഒരു ആത്മഹത്യ, വെള്ളത്തിൽ വീണ് ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യം ആ കുട്ടിക്കില്ല ഇല്ല എന്നാണ് നമ്മളിതുവരെ മനസ്സിലാക്കുന്നത്. ആ വീട്ടുകാരെ അവിടെ MLA സംസാരിച്ചിട്ടുണ്ട്, പോലീസ് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യങ്ങൾ അത് തന്നെ പള്ളി പോയി പ്രാർത്ഥിച്ച്
മാത്രമല്ല സാഹചര്യങ്ങളും അങ്ങനെയല്ല. മരണശേഷം പോലീസ് എന്തുകൊണ്ട് ഈ നിഗമനത്തിലെത്തി എന്ന് മാത്രമേ ഉള്ളൂ. ആത്മഹത്യ എന്ന നിഗമനത്തിലേക്ക് പോലീസ് പോവുകയാണ്. ആരെയും ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ചോദ്യം ചെയ്യുവാൻ പോലും പോലീസിന് കഴിഞ്ഞിട്ടില്ല.
ഇനി അതിനകത്ത് രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ഉണ്ട്. കാരണം ആ കുട്ടി പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പം രണ്ട് പേര് മൊബൈൽ CCTV ടവറിനകത്ത് കാണിച്ചെന്ന് പറയുന്നു. രണ്ട് പേര് ആ കുട്ടിയെ വാച്ച് ചെയ്ത് നോക്കി നിൽക്കുന്നു. അതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ആ കുട്ടിയുടെ പുറകിൽ ഒരാളൊരു ബൈക്കിൽ ചെന്നിട്ട് തടഞ്ഞു നിർത്തി പ്രണയാഭ്യർത്ഥന നടത്തിയെന്നും കുട്ടി എതിർത്ത് പറഞ്ഞെന്നും അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു കേസിനകത്ത് വന്നിരിക്കുന്നത്, ഒരു ഡെഡ് ബോഡി അല്ലെങ്കിൽ ഒരാൾ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അന്നേരം താന്നു പോകും. അത് പതുക്കെ പതുക്കെ ഡീകമ്പോസിഷൻ, മരിച്ചു കഴിഞ്ഞ് ഡീകമ്പോസിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഉയർന്നു വരുന്നത്. ഒരു 18 മണിക്കൂറിന് 24 മണിക്കൂറിന് ഡെഡ് ബോഡി മുകളിൽ വരും. പക്ഷേ ഒരു 10ഓ 18ഓ മണിക്കൂർ ഒരാൾക്ക് ഒരു മരണം ഉണ്ടായി എവിടെയെങ്കിലും വെച്ച ശേഷം വെള്ളത്തിൽ ഇട്ടാൽ അത് പൊങ്ങിക്കിടക്കും. അത് വ്യത്യാസമുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഞാൻ ആ ഡെഡ് ബോഡി എടുത്ത ആൾക്കാർ പറഞ്ഞത് വെള്ളത്തിൽ കിടന്ന ലക്ഷണം ഞങ്ങൾ കാണുന്നില്ല. അന്നേരമാണ് ആ കുട്ടിയുടെ മുഖത്ത് ഒരു നെയിൽ മാർക്കുണ്ട് എന്നൊക്കെ പറയുന്നു. ഒന്ന് രണ്ട് ചെറിയ നെയിൽ മാർക്കുകൾ കാണുന്നുണ്ട്.
ഞാൻ ഇടപെടുകയാണ്. ശ്രീ shaji varghese, ഇത്തരത്തിലുള്ള പാടുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യം പോലീസ് തള്ളിക്കളയുകയാണോ ഉണ്ടായത്? ഇക്കാര്യം നിങ്ങൾ തന്നെ പോലീസിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടി വന്നുവോ?
അതെ, ഈ ഡെഡ് ബോഡിയുടെ ഇത് ഈ ബോഡി വെള്ളത്തിൽ കിടന്ന് 24 മണിക്കൂർ വെള്ളത്തിൽ കിടന്നു എടുത്തു എന്ന് പറയുമ്പോൾ അത്രയും സമയം വെള്ളത്തിൽ കിടന്ന ഒരു ബോഡി ആയിരുന്നെങ്കിൽ അത്രയും ഫ്രഷായിട്ട് മുഖമൊക്കെ വളരെ ഫ്രഷായിട്ട് വരികയില്ലായിരുന്നു. അവിടുത്തെ ആ ഭാഗങ്ങളിലുള്ള മുക്കുവന്മാരുടെ അടുത്ത് ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാവരും പോയി അന്വേഷിച്ചു. അപ്പോൾ ഇത്രയും സമയം വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഈ ഒരു വണ്ട് മാതിരിയുള്ളൊരു സാധനം ഈ ബോഡിയെ ഫുൾ ആഗിരണം ചെയ്ത് ബോഡി തിരിച്ചറിയാൻ പാടില്ലാത്ത രീതിയിൽ വരുമായിരുന്നു എന്നായിരുന്നു അവരുടെ പ്രതികരണം. അതുകൊണ്ട് ഈ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മാത്രം വെള്ളത്തിൽ കിടന്ന് ട്ട് ബോഡി കിട്ടിയത് ആവുകയുള്ളൂ എന്നുള്ളതാണ് ആ മുക്കുവന്മാരിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞ കാര്യം. അതുപോലെ അത്രയ്ക്കും ഫ്രഷ്. നമ്മുടെ സാധാരണ ഒരാളുടെ കാലോ കയ്യോ വെള്ളത്തിൽ കിടന്നാൽ അതിൻ്റെ തൊലിയെല്ലാം ഇങ്ങനെ ചുളുങ്ങിക്കൂടി, നമ്മുടെ കൈയായാലും ഒരു മണിക്കൂർ വെള്ളത്തിൽ ഇരുന്നാൽ ചുളുങ്ങിക്കൂടിയിരിക്കും. ഇത് അതുമാതിരിയുള്ളൊരു കാര്യം ആ കാലിൻ്റെ ഭാഗങ്ങളിലോ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒരു വെള്ളത്തിൽ വീണാൽ അവരൊരു അഭിപ്രായം പറഞ്ഞു, വെള്ളത്തിൽ വീണ് മരിക്കുന്ന ഒരാളുടെ ഒരു കൈ ഇങ്ങനെ നമ്മുടെ മുകളിലേട്ട് പൊങ്ങി മരച്ച് നിൽക്കുന്നതായ ഒരു പ്രതീതി അവർ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് പറയണേ. അപ്പോൾ ആ രണ്ട് കൈയും ചുരുട്ടി പിടിച്ചുകൊണ്ട് താഴോട്ട് നിൽക്കുന്ന ഒരു പ്രതീതിയായിരിക്കും സാധാരണ കാണാറ്. ഇത് അങ്ങനെയുള്ളൊരു പ്രതീതിയല്ല. അതുകൊണ്ട് ഇത് ഈ വൈകുന്നേര സമയങ്ങളിൽ ഈ ബോഡിയെ ഇവിടെ കൊണ്ടിട്ടതാണ്, കൊണ്ടിട്ട് എടുത്ത ഒരു ബോഡിയാണ് എന്നുള്ളതാണ് ഈ ചിത്രം കണ്ട അതുമായിട്ട് പരിചയമുള്ള ആ സമീപപ്രദേശങ്ങളിലെ ആൾക്കാരിൽ നിന്നും അത് ഒത്തിരി ചിത്രങ്ങൾ കണ്ട ഏഷ്യാനെറ്റ് പോലുള്ള ന്യൂസുകാർ അവർ ഇതുപോലെ ചിത്രങ്ങൾ പലതും എടുത്തിട്ടുണ്ട്, അവർ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത്രയും ഫ്രഷായിട്ടൊരു ബോഡി ഒരിക്കലും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഏഷ്യാനെറ്റുകാർ നമ്മളടുത്ത് സംസാരിച്ചപ്പോഴും അവരും അത് രീതിയാണ്. ഞങ്ങൾക്കും ആ ഒരു ബോഡി കണ്ടപ്പോഴാണ് ഇതൊരു ആത്മഹത്യയല്ല, ഒരു കൊലപാതകം മാത്രമാണ് നടന്നതെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും പെട്ടെന്ന് നമുക്ക് മനസ്സിലേക്ക് കയറി വരികയാണ്.
ശ്രീ shaji varghese, പള്ളിയിൽ നിന്ന് കലൂർ സെന്റ് ആന്റണീസ്
അങ്ങനെ ഒരു സ്വയം ആത്മഹത്യ ഒരു കൊച്ചിന്
പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം താങ്കളുടെ മകളെ ഒരു ബൈക്കിൽ രണ്ടുപേർ പിന്തുടരുന്നു. ഇതാണല്ലോ CCTV ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് സംശയകരമായ രീതിയിൽ തന്നെയാണ് എന്ന കാര്യം പോലീസിനോട് പറഞ്ഞിട്ടും അവർ ഇതേക്കുറിച്ച് അന്വേഷിച്ചില്ലേ?
അതെ,
ഈ ബൈക്ക് സാധാരണ ഒരു ബൈക്കിൽ രണ്ട് യാത്രക്കാർ അതുവഴി പോയതേ ഉള്ളൂ എന്ന നിഗമനത്തിലാണോ പോലീസ് ഒടുവിൽ എത്തിയിരിക്കുന്നത്?
അത് അവരുടെ ശ്രദ്ധയിൽ നമ്മൾ ആ CCTV ദൃശ്യം കല്ലൂർ പള്ളിയിൽ നിന്ന് അവർ തന്ന് നമ്മൾ അത് പറഞ്ഞിരുന്നു. അവർ അത് അന്വേഷിക്കാമെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. അതിൻ്റെ അന്വേഷണം എത്രമാത്രം എത്തിയിട്ടുണ്ട് എന്ന് എനിക്കിപ്പോൾ കൃത്യമായിട്ട് അറിയില്ല.
Shri Mebin Baby, justice for Michelle എന്ന ഒരു പ്രചാരണത്തിന് ഫേസ്ബുക്കിലൂടെ തുടക്കം കുറിച്ചിരിക്കുകയാണല്ലോ. എന്താണ് ഇങ്ങനെ ഒരു പ്രചാരണം നടത്തുവാൻ പ്രേരണയായത്?
സാർ, ഏറ്റവും ആദ്യം നമ്മൾ ഈ പറയുന്ന ചർച്ചകളിൽ കിട്ടിയിരിക്കുന്ന CCTV ദൃശ്യം അത് പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നതല്ല. ഇവിടുന്ന് ഷായി ചേട്ടനും മിഷേലിൻ്റെ ബന്ധുക്കളും കല്ലൂർ പള്ളിയിൽ പോയി അവിടുന്ന് കളക്ട് ചെയ്തിരിക്കുന്നതാണ് എന്ന് ഇവിടെ ഈ ചർച്ചയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അത് പോലീസിന് കൊടുത്തതിന് ശേഷം പോലും അവർ അതിൻ്റേതായ ഒരു നടപടിക്രമങ്ങളും ഇതുവരെ നടത്തിയിട്ടില്ല. അതാണ് ഏറ്റവും ആദ്യം പറയുവാനായിട്ടുള്ളത്. പിന്നെ ഇന്നലെ മിഷേൽ എന്ന് പറയുന്ന കുട്ടിയെ പിറവം ടൗണിൽ ഒരു കച്ചവടക്കാരൻ കൂടിയാണ് ഞാൻ. അന്നേരം കുട്ടിയെ എനിക്ക് വ്യക്തിപരമായിട്ട് കഴിഞ്ഞ 4-5 വർഷമായിട്ട് അറിയാവുന്ന ഒരു കുട്ടിയാണ്. ഷായി ചേട്ടനും ചേച്ചിയും കടയില്ലാത്ത സമയത്ത് എപ്പോഴും കടയിൽ വന്ന് ആ കടയിലെ കച്ചവടത്തിൽ ഇവരെ സഹായിക്കുന്ന ഒരു പെൺകുട്ടിയാണ്.